ഹി-സ്ബു-ള്ള ഉപയോഗിക്കുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച് മൂവായിരം പേർക്ക് പരിക്ക്, പത്തു പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ. ഇസ്രയേലുമായുള്ള ഒരു വർഷത്തോളം നീണ്ട യുദ്ധത്തിൽ ഗ്രൂപ്പിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഹിസ്ബുള്ള വക്താവ്. ഇസ്രയേലുമായുള്ള വർഷത്തോളം നീണ്ട യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹിസ്ബുള്ള സംഘത്തിലെ ആയിരത്തിലധികം പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. പത്ത് പേർ മരിച്ചു, മൂവായിരത്തോളം ഹിസ്ബുള്ള സംഘാംഗങ്ങൾക്ക് പരിക്കേറ്റു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് വിവരം. എന്നാൽ പൊട്ടിത്തെറിയുടെ കാരണം എന്താണ് എന്ന് വ്യക്തമല്ല. അതേസമയം ഇസ്രായേലിന്റെ ഹാക്കിംഗ് ആണ് പേജറുകൾ പൊട്ടിത്തെറിക്കാൻ കാരണം എന്ന സംശയം ഇതിനകം ഉയർന്നിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ ശൃംഖലയിലേക്ക് കടന്നു കയറിയാണ് ഇസ്രായേൽ സ്ഫോടനം സാധ്യമാക്കിയത് എന്ന് ലബനീസ് സുരക്ഷാ ഏജൻസിയിലെ വൃത്തങ്ങൾ അറിയിക്കുന്നു. ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ലബനന്റെ മറ്റു ഭാഗങ്ങളിലും സിറിയയുടെ ചില ഭാഗങ്ങളിലുമാണ് പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നത്. ലബനനിലെ ഇറാൻ അംബാസഡറായ മൊസ്ബ അമാനിക്ക് പരിക്കുണ്ട്. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. യു എസും യൂറോപ്യൻ യൂണിയനും നിരോധിച്ചിട്ടുള്ള ഹിസ്ബുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആസൂത്രിത ഇലക്ട്രോണിക് ആക്രമണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്ഫോടനങ്ങൾക്ക് ഇസ്രയേലിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. അവർക്ക് ന്യായമായ ശിക്ഷ ലഭിക്കുമെന്ന് അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. സൈബർ ആക്രമണം മൂലം ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടായതാണ് പേജർ പൊട്ടിത്തെറിച്ചതിന് പിന്നിലെ കാരണം എന്നാണ് മറ്റൊരു വിവരം. ഇസ്രയേലിന്റെ ആധുനിക നിരീക്ഷണ രീതികളെ പ്രതിരോധിക്കാൻ ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രല്ല മുമ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് സെൽഫോണുകൾ കൈവശം വയ്ക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപ മാസങ്ങളിൽ ഹിസ്ബുള്ള കൊണ്ടുവന്ന ഏറ്റവും പുതിയ മോഡലുകളാണ് പേജറുകൾ. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ പേജർ പൊട്ടിത്തെറിച്ച് ഏഴുപേർ മരിച്ചതായും വിവരമുണ്ട്. ലബനൻ അതിർത്തിയിലേക്ക് യുദ്ധലക്ഷ്യം വിപുലീകരിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സ്ഫോടന പരമ്പര. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് ലബനൻ സർക്കാർ ആരോപിച്ചു. പരിക്കേറ്റവരിൽ ലബനനിലെ ഇറാൻ അംബാസഡർ മുജ്തബ അമാനിയും ഉൾപ്പെടും. ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയിലെ വിവിധ യൂണിറ്റുകളിലെ ജീവനക്കാർ ഉപയോഗിച്ചിരുന്ന ആശയവിനിമയ ഉപകരണമാണ് പേജറുകൾ. ലബനനിലും സിറിയയിലും പേജറുകൾ പൊട്ടിത്തെറിച്ച് വിവിധയിടങ്ങളിൽ മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റതിൽ ഇസ്രയേലിന്റെ ഹീന നീക്കത്തെ വിമർശിച്ചാണ് ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ള രംഗത്തെത്തിയിരിക്കുന്നത്. ദുഷ്ടനീക്കമെന്നും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണ് എന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. ലബനൻ അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത ഇസ്രയേലുകാരെ തിരികെ കൊണ്ടുവരും വിധം യുദ്ധലക്ഷ്യം വിപുലീകരിച്ചതായിട്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് സ്ഫോടന പരമ്പര സംഭവിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള സംഘാംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളാണ് പ്രധാനമായും പൊട്ടിത്തെറിച്ചത്. മൊബൈൽ ഫോൺ വരും മുൻപ് ലോകത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ആശയവിനിമയ സംവിധാനമാണിത്. രഹസ്യ സന്ദേശ കൈമാറ്റത്തിനായി ഹിസ്ബുള്ള പേജറുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പുതുതായി വാങ്ങിയ പേജർ ഉപകരണങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. പെട്ടെന്ന് ചൂടാവുകയും ഉപകരണം പൊട്ടിത്തെറിക്കുകയും ആയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സിറിയൻ മേഖലയിലും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലുമാണ് സ്ഫോടനമുണ്ടായത്. മൂവായിരത്തോളം പേരിൽ ഇരുന്നൂറോളം പേരുടെ നില അതീവ ഗുരുതരമാണ്. എട്ട് വയസ്സുകാരിയും കൊല്ലപ്പെട്ടവരിലുണ്ട് എന്ന റിപ്പോർട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് ലബനൻ സർക്കാർ ആരോപിക്കുന്നു. യമനിലെ ഹൂതി വിമത സൈന്യവും സംഭവത്തിൽ ഇസ്രയേലിനെതിരെ രംഗത്തെത്തി. മരിച്ചവരിൽ ഒരാൾ ലബനീസ് പാർലമെന്റിലെ ഹിസ്ബുള്ള അംഗത്തിന്റെ മകനാണ്. ലബനനിലെ ഇറാൻ അംബാസഡറായ മൊസ്ബ അമാനിക്ക് നിസ്സാര പരിക്കേറ്റു എന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്.
അടുത്തിടെ വാങ്ങിയ ഏറ്റവും പുതിയ മോഡൽ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. പരിക്കേറ്റവരെ ബൈക്കുകളിലും ആംബുലൻസുകളിലുമായാണ് പൊട്ടിത്തെറികൾക്ക് ശേഷം ആശുപത്രികളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. News desk Karma News.